ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ യൂണിയന്റെ തെക്ക് കിഴക്കൻ മേഖല ശാഖ നേതൃസംഗമം നടന്നു.
കൊടുങ്ങല്ലൂർ യൂണിയന്റെ തെക്ക് കിഴക്കൻ മേഖലാ ശാഖ മാതൃസംഗമം നടന്നു. എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയന്റെ തെക്ക് കിഴക്കൻ മേഖലാ ശാഖ നേതൃസംഗമം വിവിധ പരിപാടികളോടെ നടന്നു. പാലിയന്തുരുത്ത് വിദ്യാർത്ഥിദായിനി സഭാ ഹാളിൽ നടന്ന നേതൃസംഗമം യോഗം കൗൺസിലറും യൂണിയൻ കൺവീനറുമായ പി കെ പ്രസന്നൻ ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്ത സേവനങ്ങൾക്ക് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ള ആളുകൾ, അത്തരത്തിലുള്ള ആളുകളെ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ അത് ആദരിക്കുന്നതിന് വേണ്ടുന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പുസ്തകം സാധാരണ കൊടുക്കുന്നത് പോലെ, നമുക്കറിയാലോ, നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ ചില അറിയാത്തവരുണ്ടെങ്കിലോ എന്നുള്ളത് എനിക്ക് പറയാണ്. നൂറ് പുസ്തകം നമ്മൾ എടുക്കുന്ന ഒരാൾക്ക്, അതായത് അമ്പതെണ്ണത്തിന്റെ വില കൊടുക്കുമ്പോൾ അമ്പതെണ്ണം ഫ്രീ കൊടുക്കും. അപ്പോൾ നൂറ് ബുക്ക്, നൂറിന് മേലെ വരുന്ന ബുക്കുകൾക്ക് നമുക്ക് ആ മുഴുവൻ വില കിട്ടണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മുപ്പത്തി നാല് രൂപ, മുപ്പത്തി മൂന്ന് അമ്പത് വെച്ചിട്ട് ഹോൾസെയിൽ വിൽക്കുന്ന ബുക്കാണ് നമ്മൾ ഇരുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കുന്നത്. നമ്മൾ ഒന്നിച്ചെടുക്കുമ്പോൾ കിട്ടുന്നൊരു ലാഭമാണത്. ആ ആ നിലയ്ക്ക് തരുന്നത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ബുക്കാണ്. ഗുരുദേവന്റെ പടമൊക്കെ പ്രിന്റ് ചെയ്തിട്ട് സാധാരണ നമ്മൾ അവിടെ യൂണിയനിൽ ചെയ്യുന്നത് പോലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം നമ്മളവിടെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചള്ളി കൃഷ്ണൻ സ്മാരക അവാർഡ് നമ്മൾ കൊടുത്തിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അത് പൂർണ്ണമായിട്ട് നമുക്ക് ഏഹ്, ഇതിനൊന്നും തന്നെ യൂണിയനിൽ ശേഷിക്കുന്ന ഫണ്ട് വിനിയോഗിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ എം കെ തിലകൻ മുഖ്യപ്രഭാഷണവും ദിനിൽ മാധവ് ആമുഖ പ്രഭാഷണവും നടത്തി. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച രമാ ശിവരാമൻ, അംബിക എം പി എന്നിവരെ പാലിയന്തുരുത്ത് ശാഖയ്ക്ക് വേണ്ടി അനുമോദിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ ഡിൽഷൻ കൊട്ടേക്കാട്ട്, കെ ഡി വിക്രമാദിത്യൻ, യൂത്ത് മൂവ്മെന്റ് നേതാക്കളായ K S Sivaram, C K Samalraj എന്നിവർ പ്രസംഗിച്ചു. K N Raghu, Raju Eeswaramangalath, K P Vinayan, Rama Sivaraman, Parvathy Sukumaran, P K Banesh, K N Vasudevan, K D Vipin എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പതിനാറ് വയസ്സ് പ്രായമുള്ളപ്പോൾ ഞാൻ ചകിരിപിരി പഠിച്ച്. അതിനുശേഷം ഇപ്പോൾ പല മിഷീനുകളും മാറി മാറി വന്നു. നമ്മുടെ തോമസ് ഐസക് സാറ് നമുക്ക് ടൂ പ്ലൈ മെഷീൻ തന്ന് അതുമേലാണ് ഇപ്പം ഞങ്ങളിപ്പം പിരിക്കണത്. ചകിരി വാരി ഇട്ട് കൊടു നന്നാക്കി ചകിരി ഇട്ട് കൊടുത്താൽ തന്നെ കയറായി പോകുന്ന മെഷീനാണ് ഇപ്പം ഞങ്ങൾക്ക് തന്നേക്കണത്. അതിൽ പിരി ചകിരി പിരിക്കണ ആളാണ് ഞാനിപ്പം. പിന്നെ അത് കൂടാതെ തൊണ്ടടിക്കുന്ന മെഷീനുണ്ട് നമുക്ക്. ആ മെഷീനിൽ മടലടിക്കാൻ നിൽക്കും. അതുകൂടാതെ കയർ കെട്ടാൻ ആളില്ല എന്ന് പറഞ്ഞാൽ ആ കയർ.